ന്യൂ ഇയർ ആയിട്ട് ഇരട്ടി മധുരം എടുത്താലോ? വേറെ ഒന്നുമില്ല, ഇത് ഇരട്ടി മധുരത്തിൻ്റെ പൗഡറാണ് കേട്ടോ. Pimples വന്നിട്ടുണ്ടെങ്കിൽ മാറാനായിട്ടും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പൗഡറാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് Pimples വന്ന ടൈമിൽ വാങ്ങിച്ച് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ കുറേ എല്ലാ പാക്കിടുന്നതിനെക്കാട്ടും നല്ലത് നമ്മൾക്ക് യൂസ്ഫുൾ ആവണ കുറച്ച് പാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ Pimples പെട്ടെന്ന് മാറിക്കിട്ടും. അതിൽ ഞാൻ യൂസ് ചെയ്തിരുന്നത്തെ ഒരു പാക്കായിരുന്നു ഇത്. പിന്നെ വേറൊരു പാക്കും കൂടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഇത് ഞാൻ ആയുർവേദിക് ഷോപ്പിൽ നിന്നാണ് ഈ ഒരു ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ മേടിച്ചത്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസ് നന്നായി ആദ്യം കഴുകി കൊടുക്കണം കേട്ടോ. നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഫേസ് നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് യൂസ് ആക്കി കൊടുക്കുക. പിന്നെ ഫേസിൽ ഡ്രൈ ആകുമ്പോൾ വാഷ് ഔട്ട് ചെയ്യുക. പിന്നെ നല്ലൊരു മോയ്സ്ചറൈസർ തേക്കണം. ഞാൻ യൂസ് ആക്കിയിരുന്നത് അലോവേര ജെല്ലായിരുന്നു. വേറെ ഒന്നും എനിക്ക്.